Hey guys,
hey guys, അപ്പോൾ നമ്മളെ കൊടൈക്കനാൽ ട്രിപ്പിൻ്റെ ലാസ്റ്റ് പാർട്ടാണ്.
Guna cave.
Devil's kitchen.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ അവിടെ നിന്നൊക്കെ തിരിച്ച് ഗുണ കേവിലെത്തി. ഡെവിൾസ് കിച്ചൺ അല്ലേ ഫെബിയ?
അതെ അതെ,
അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ല കോട ഇങ്ങനെ കയറൽ തുടങ്ങി. പിന്നെ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി ഞങ്ങളിങ്ങനെ പിന്നെ കോടൊക്കെ ഇങ്ങനെ കേ
എല്ലാരും ഇങ്ങനെ സുഭാഷേ സുഭാഷേ വിളിച്ചാണ്ടാ കേറണേ.
ആ ഞങ്ങളിങ്ങനെ കയറിയപ്പോൾ തന്നെ നല്ല കോട കയറി വന്ന് ഏ നല്ല മഴക്കാറുണ്ടായിരുന്നു അല്ലേ?
ഉം മയക്കാറ് കോട കെട്ടിയതാ ഞങ്ങൾ വിചാരിച്ചു, മയക്കാറ നമ്മൾ വിചാരിച്ചിട്ടില്ല.
നല്ല മഴക്കാറുണ്ടായി. ഞങ്ങളങ്ങനെ അങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറിപ്പോയി. കുറച്ച് അവിടെ എത്തി മഴ ഉണ്ട് പെയ്ത്, ഒരു രക്ഷയില്ലാത്ത മഴ. കോട എന്ന് പറഞ്ഞാൽ അന്യായ കോടയെന്ന് പറഞ്ഞാൽ പിന്നെ അടുത്ത കുറച്ച് വിട്ടുള്ള ആൾക്കാർ തന്നെ നമുക്ക് കാണാൻ പറ്റാത്ത കോടയായിരുന്നു.
കാണാൻ പറ്റൂല. നമ്മളിങ്ങനെ പോകുമ്പോ നമ്മളങ്ങനെ
പക്ഷേ ഞങ്ങ ആ നമ്മൾ ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു മഴയാണ് പിന്നെ അങ്ങോട്ട് പെയ്തത്, ഒരു രക്ഷയില്ലാത്ത മഴ. അപ്പോൾ ഇവിടുന്ന് കണ്ടില്ലേ, നിങ്ങൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാരും വീഡിയോ കാണട്ടാ.
ആ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക.
മഴ പെയ്തു, മഴ പെയ്തു, എല്ലാരും മണ്ടണ പാഞ്ഞോളി കിപ്പോളെ. നീ കോട കിട്ടിയില്ല അറിയില്ലല്ലോ.
കോട കോട കൊണ്ട് ഞങ്ങള് മടുത്തു.
കോടയും കിട്ടി മഴയും കിട്ടില്ലേ. ട്ടാ. കേവിന്റെ അവിടെ ഫുള്ള് ആൾക്കാരാണ്. എവിടെയാണ്? ഇതാണ് നിങ്ങൾ ആരും ഗുണാക്കേവിൽ കാണാത്ത ഒരാള്.
ഏ അതല്ല അതല്ല അതല്ല, ഇങ്ങോട്ട് ഇവിടെ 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 ഈ വേര് ഈ വേര്.
ഈ വേരാണ്. അതടാ, ഈ വേര് നിങ്ങൾ ആരെങ്കിലും കണ്ടിക്കണ? ഏ ഇവിടെ വേറൊരു ഓട്ടം ഉണ്ട്. ആ ഓട്ട ആ ട്വിസ്റ്റ് ഉണ്ട്. ഓട്ട എവിടെ? ഓട്ട എവിടെ?
പുതിയ പുതിയ ഹോള് കണ്ടെത്തുക.
പുതിയൊരു ഓള്. നിങ്ങൾ ആരെങ്കിലും
ഗ്രില്ലിടാത്തൊരു ഹോള് നീ കണ്ടെത്തുക.
അങ്ങനെ ഗൈസ്, ഞങ്ങളവിടെ ഗുണാക്കേവിൽ കുറച്ച് നേരം നിന്ന് പിന്നെ മഴ കണ്ട് പെയ്തിട്ട് ഒരു രക്ഷയില്ലാത്ത മഴ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ വലിയ വലിയ തുള്ളികൾ.
വലിയ വലിയ തുള്ളികള്.
കാരണം ഞങ്ങൾ കയ്യിൽ കുട പോലും കരുതിയിട്ടില്ല. ഞങ്ങളങ്ങനെ ഒരു ക്ലൈമറ്റ് അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ചേഞ്ച് ആവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, കുട്ടിനെ എടുത്ത് പാഞ്ഞു.
മണ്ടി ഗൈസ്.
വണ്ടി പാഞ്ഞിട്ട് വണ്ടി ഇവളാണെങ്കിൽ തണുപ്പ്, മഴ പെയ്തപ്പോൾ നല്ല തണുപ്പുമായി.
തണുപ്പ് വന്ന് അപ്പോൾക്ക് സഹിക്കാൻ പറ്റിയില്ല.
അപ്പോൾ സഹിക്കാൻ പറ്റാത്ത തണുപ്പായപ്പോൾ അപ്പോൾ കരഞ്ഞുകൊണ്ട് ഞങ്ങൾ വേഗം വണ്ടി ടർക്കിയൊക്കെ തലമ കൂടി ഇട്ടിട്ട് വേഗം വണ്ടി.
ഞങ്ങൾ പിന്നെ വേഗം തിരിച്ചു.
അങ്ങനെ പിന്നെ ഞങ്ങൾ ചുരമൊക്കെ ഇറങ്ങി അങ്ങനെ ഞങ്ങൾ പോന്നു.
പിന്നെ കുട്ടികളൊക്കെ കരച്ചിലായപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം
ആ പിന്നെ പറ്റട്ട എല്ലാവരും ടയേർഡായി. ഇതൊന്നും നമ്മൾ പോകുമ്പോൾ ഈ പാലക്കാട് മറ്റേ പൊള്ളാച്ചി ഭാഗത്തുള്ള ഈ ഭാ ഈ ഭാഗങ്ങളൊന്നും ആരും കണ്ടിട്ടില്ല.
രാത്രി ഇരുട്ട്
രാത്രി ആയതുകൊണ്ട് പോണ ടൈമിലൊന്നും കണ്ടില്ല. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഇതൊക്കെ ഒന്ന് കാണുകയും വാച്ച് ചെയ്യാനൊക്കെ പറ്റി. അങ്ങനെ ഗൈസ്, ഞങ്ങളെ ഈ ഒരു ചെറിയൊരു trip, One day ട്രിപ്പാണ്.
trip.
പിന്നെ ഈ ലെങ്ത്ത് കുറച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇട്ടത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് കഥ പറഞ്ഞ് ഇങ്ങനെ പോയപ്പോൾ വീഡിയോ കഴിഞ്ഞത് അറിഞ്ഞില്ല. Okay, bye.